എല്ലാവർക്കും നമസ്കാരം. വിദേശത്തെ പല രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യക്കാരെ എല്ലാം ഇവിടെ നിന്ന് പറഞ്ഞു വിടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രതിഷേധങ്ങൾ നടക്കുമ്പോൾ ഇവിടെയുള്ള പ്രത്യേകിച്ച് ഒരുപാട് മലയാളികൾ വലിയ സന്തോഷത്തിലാണ്. അവർ വളരെ ഹാപ്പിയാണ്. കാരണം അവരുടെ പരിചയത്തിലുള്ള ഒരുപാട് പേരിങ്ങനെ പുറത്തു പോയി രക്ഷപ്പെട്ടിട്ടുണ്ട്, പച്ച പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവരോടൊക്കെ കുറച്ച് കുശുമ്പോ അസൂയൊക്കെ ഉള്ളവർ ധാരാളം ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെ കയ്യാലപ്പുറത്തിരിക്കുന്നവരും ഒക്കെ ഇതൊരു നല്ല അവസരമായിട്ട് എടുത്തിട്ട് കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ പോയാൽ ഇതാണ് അവസ്ഥ, അല്ലെങ്കിൽ ഇവിടുത്തെ ബംഗാളിയുടെ അവസ്ഥയാണ് പുറത്തു പോയാൽ മലയാളിക്കുള്ളത്, ഇത്രയൊക്കെ ഉള്ളൂ, നമ്മൾ തന്നെയാണ് ഭേദം എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കാര്യം വളരെ ഗുരുതരം തന്നെയാണ്. യു കെയിലൊക്കെ ലക്ഷങ്ങൾ പങ്കെടുത്ത പ്രതിഷേധ പ്രകടനങ്ങളാണ്. അടുത്ത കാലത്തൊന്നും അവിടെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അതുപോലെ ജർമ്മനി, ഫ്രാൻസ്, അയർലൻഡിലെ കാര്യം പറഞ്ഞു. യൂറോപ്പിന് പുറത്തും ഓസ്ട്രേലിയയിൽ, ന്യൂസിലൻഡിൽ, കാനഡയിൽ, അമേരിക്കയിൽ എല്ലായിടത്തും പുറം രാജ്യങ്ങളിൽ നിന്നിങ്ങനെ ആളുകൾ വരുന്നത് നിർത്തണം. ഏറ്റവും പോപ്പുലേഷനുള്ള രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിൽ നിന്ന് ഒരുപാട് പേരിങ്ങനെ പുറത്തു പോകുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളും അതിൻ്റെ ഒരു ഭാഗമായിട്ട് വരും, നമ്മുടെ നേരെയും പ്രതിഷേധം വരും എന്നേ ഉള്ളൂ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഇവിടെ ഒരുപാട് അന്യ സംസ്ഥാന തൊഴിലാളികൾ വരുന്നുണ്ട്. അവരോട് നമുക്ക് അസൂയയില്ലാത്തത് എന്തുകൊണ്ടാണ്? നമ്മളെക്കാളും സാധാരണമായിട്ടാണ് അവർ ജീവിക്കുന്നത്. അവരേതെങ്കിലും ഒരു കുടിസുമുറിയിൽ കുറെ പേര് ഒരുമിച്ച് ജീവിക്കുന്നു. നമ്മളുടേതുപോലെയുള്ള സെറ്റപ്പിലൊന്നും അല്ല അവർ ജീവിക്കുന്നത്. അവർ നല്ല വരുമാനം ഉണ്ടാക്കുന്നുണ്ടാകും, എന്നാൽ അതൊക്കെ കൊണ്ട് അവർ അങ്ങോട്ട് പോവുകയാണ്. ഇവിടെ കിടന്ന് അവർ ഷോ ഓഫ് ഒന്നും കാണിക്കുന്നില്ല. നമ്മളെക്കാൾ താഴെയാണ് അവർ നിൽക്കുന്നത് ചുരുക്കി പറഞ്ഞാൽ. അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. നേരെ മറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങളെക്കാളും നല്ല വീടും വെച്ച് നിങ്ങളെക്കാളും നല്ല വാഹനവും ഒക്കെ വാങ്ങി നിങ്ങളെക്കാളും നല്ല ജീവിത നിലവാരത്തിൽ ഇവർ ജീവിക്കാൻ തുടങ്ങിയാൽ നിങ്ങളുടെ ഒരു മെന്റാലിറ്റി എന്തായിരിക്കും? ഇതാണ് യൂറോപ്പിലും അമേരിക്കയിലും അല്ലെങ്കിൽ ഇതുപോലെയുള്ള പല രാജ്യങ്ങളിലും ഇപ്പോൾ ഇന്ത്യക്കാർക്കെതിരെ ഒരു വികാരം ഉയർന്നു വരാനുള്ള ഒരു കാരണം ഇതാണ്. എല്ലാം അങ്ങനെയാണെന്നല്ല പറഞ്ഞത്. അവിടെ വഴി ബ്ലോക്ക് ആക്കുന്നതും പരിസരം വൃത്തികേടാക്കുന്നതും ഇവിടുത്തെ മതവിശ്വാസങ്ങളൊക്കെ അവിടെ അമിതമായിട്ട് പ്രചരിപ്പിക്കുന്നതുമൊക്കെ ഇതിന്റെ കാരണങ്ങളാണ്. അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതുമാണ്, അറിയാഞ്ഞിട്ടല്ല. പക്ഷെ അത് മാത്രം മനസ്സിലാക്കിയാൽ പോരാ, ഈ കാര്യം കൂടി മനസ്സിലാക്കണം. ഇത് കയ്യിലിരിപ്പുകൊണ്ടല്ലേ എന്ന് ചോദിച്ചാൽ കുറേയൊക്കെയാണ്, അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതുമാണ്. എന്നാൽ എന്തുകൊണ്ടാണ് ഇവിടെയുള്ളവര് നൂറ് ശതമാനം പലരും ഈ വിദേശികളുടെ ഭാഗത്ത് തന്നെ നിൽക്കുന്നത്? നിങ്ങൾ ചെയ്യുന്നതാണ് ശരി, ഇവരെയൊക്കെ അടിച്ച് പുറത്താക്ക് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആവേശം കൊള്ളുന്നത് എന്തിനാണ്? അതിനൊരൊറ്റ കാര്യമേ ഉള്ളൂ മുമ്പ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മുടെ ന്യായം എന്താണ് എന്നുകൂടി മനസ്സിലാക്കണം. വിദേശീയരായിട്ടുള്ള എല്ലാവരും, അതായത് സായിപ്പുമാരിലെ പിച്ചക്കാരും ഇല്ല എന്നൊക്കെ ഒരു തെറ്റിദ്ധാരണ നമുക്കുണ്ട്. അല്ലെങ്കിൽ പണ്ടത്തെ സിനിമകളിലൊക്കെ പറയുമല്ലോ, അമേരിക്കയിൽ പിച്ചക്കാർ പോലും ഇംഗ്ലീഷാണ് പറയുന്നത് എന്നൊക്കെ. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഈ ആധുനിക കാലത്തും പലരുടെയും ഒക്കെ ഉള്ളിലിരിപ്പ് എന്ന് പറഞ്ഞാൽ യൂറോപ്പിലുള്ള എല്ലാവരും അല്ലെങ്കിൽ അമേരിക്കയിലുള്ള എല്ലാവരും ഒക്കെ എല്ലാവരും തന്നെ റിച്ച് ആണ്, ഇവിടെ നിന്ന് പോകുന്നവരെക്കാളും ബെറ്റർ ആയിട്ടാണ് അവിടുത്തുകാർ ജീവിക്കുന്നത് എന്നാണ്. അല്ല, അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്ത് ഏറ്റവും അധികം സമ്പാദിക്കുന്നത് ഏത് വംശജരാണ് എന്ന് നോക്കിയാൽ ഇന്ത്യൻ വംശജരാണ്. ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും അധികം ഇന്ത്യക്കാരുള്ള രാജ്യം ഏതാണ്? അല്ലെങ്കിൽ ഇന്ത്യൻ വംശജരായിട്ടുള്ളവർ, അത് അമേരിക്ക എന്ന് പറയുന്ന രാജ്യമാണ്. അമേരിക്ക കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ഏത് രാജ്യവും. ഇപ്പൊ നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ ഗൾഫിലാണ് ജോലിക്ക് പോകുന്നത് എന്ന് പറയുന്ന പോലെയാണ് ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് പുറത്തുള്ളത് അമേരിക്കയിലാണ്. വലിയൊരു സമൂഹമാണ് അമേരിക്കയിലുള്ളത്. ഇങ്ങനെ ഡോക്ടർമാരും നേഴ്സുമാരും എഞ്ചിനീയർമാരും ഒക്കെ ആയിട്ട് വളരെ സമ്പന്നരായിട്ടുള്ള വലിയൊരു സമൂഹമാണത്. എല്ലാവരും റിച്ചാണ് എന്നല്ല പറഞ്ഞത്. എന്നാൽ ശരാശരി ഒരു അമേരിക്കക്കാരനേക്കാളും ഒക്കെ വളരെ ഉയർന്ന വരുമാനവും വളരെ ഉയർന്ന ജീവിത നിലവാരത്തിലുമൊക്കെയാണ് അവിടെ ഇന്ത്യൻ വംശജരായിട്ടുള്ളവർ അവിടെ ചെന്ന് ജീവിക്കുന്നത്. ആദ്യമൊക്കെ കുറച്ച് സ്ട്രഗിളൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു തലമുറയൊക്കെ കഴിഞ്ഞിട്ടുള്ളവരും ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ കൊണ്ട് തന്നെ അവിടുത്തുകാർക്ക് ഇങ്ങനെയുള്ളവരോട് അസൂയയുണ്ട്. ഇത് പറയുമ്പോൾ പലർക്കും അംഗീകരിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. യൂറോപ്പിലെ കാര്യം തന്നെ എടുക്കാം. ഇപ്പൊ ഇവിടെ നിന്ന് രണ്ടുപേര് യൂറോപ്പിലേക്ക് പോകുന്നു. അവർ ഭാര്യയും ഭർത്താവും നേഴ്സാണ്. നമ്മുടെ ഒരു ജീവിത രീതി എന്ന് പറഞ്ഞാൽ അവിടുത്തുകാരുടേതുപോലെ ആയിരിക്കില്ല. നല്ലതുപോലെ സേവ് ചെയ്യുക, നന്നായിട്ട് ജോലി ചെയ്യുക, പരമാവധി ജോലി ചെയ്യുക, പണം ഉണ്ടാക്കുക, അടിച്ചു പൊളിച്ച് തീർക്കുന്നതൊക്കെ നമ്മുടെ ഒരു സംസ്കാരത്തിൽ വളരെ കുറവാണ്. അവിടുത്തുകാർ അങ്ങനെയല്ല, കിട്ടുന്നത് മുഴുവൻ ചിലവഴിക്കുക. അതായത് ആഴ്ചയിലൊരു നാലോ അഞ്ചോ ദിവസം നന്നായിട്ട് ജോലി ചെയ്തിട്ട് പിന്നെ ഒരു രണ്ട് ദിവസം കൊണ്ട് തീർക്കുക എന്നുള്ളതാണ് ഒരു തരത്തിൽ ഒരു തരത്തിൽ അവരുടെ ജീവിത രീതിയെങ്കിലും നമ്മുടേത് അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ ആ നാട്ടുകാർ നോക്കുമ്പോൾ നമ്മുടെ കയ്യിൽ പണമുണ്ട്. യൂറോപ്പിൽ ഇങ്ങനെ ചെന്ന് നിൽക്കുന്ന കുടുംബമായി ജീവിക്കുന്ന ഇന്ത്യക്കാരുടെ കയ്യിൽ പണമുണ്ട്. അവർ നോക്കുമ്പോൾ അവരെക്കാളും നല്ല വീട് അവർ സ്വന്തമാക്കിയിരിക്കുന്നു. കാര്യം കുറേ വർഷങ്ങൾ കൊണ്ട് ലോൺ എടുത്ത് അത് അടഞ്ഞു തിരികെയുള്ളൂ. പക്ഷെ അവർ ജീവിക്കുന്നത് അവരെക്കാൾ ബെറ്റർ ആയിട്ടാണ് എന്ന് തോന്നുമ്പോൾ ആ നാട്ടിലുള്ള ലോക്കൽസിന് ഇത് പിടിക്കുന്നില്ല. ഇതൊരു വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. ചിലരിവിടെ ഇരുന്ന് ഇങ്ങനെ ആവേശം കൊള്ളാറില്ലേ, ഇവിടെ നിന്ന് പുറത്തേക്കൊക്കെ പോകുന്നവര് നമ്മുടെ ഇവിടുത്തെ ബംഗാളികളെ പോലെയാണ്. അല്ല, ഇവിടെ അന്യസംസ്ഥാന തൊഴിലാളികൾ വന്ന് ജീവിക്കുന്നത് എങ്ങനെയാണ്? അത് പറഞ്ഞു തരേണ്ട കാര്യമില്ല. നമ്മുടെ ഇതുപോലെ അത്ര വൃത്തി ഉണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ വൃത്തിയുള്ള പരിസരത്ത് ആയിരിക്കില്ല അവർ ജീവിക്കുക. ഒരു മലയാളിയുടെയും അവരുടെയും ജീവിത നിലവാരത്തിൽ, ജീവിത രീതിയിൽ ഒറ്റ കാഴ്ചയിൽ തന്നെ വ്യത്യാസമുണ്ട്. ഇതുപോലെയാണോ യൂറോപ്പിൽ ചെല്ലുന്ന അല്ലെങ്കിൽ അമേരിക്കയിൽ ചെല്ലുന്ന ഓസ്ട്രേലിയയിലോ കാനഡയിലോ ഒക്കെ ചെല്ലുന്ന ഒരു മലയാളി ജീവിക്കുന്നത്? ഒരിക്കലുമല്ല. കാഴ്ചയിൽ അവരും നമ്മളുമായിട്ട് വ്യത്യാസമുണ്ടെങ്കിലും അവിടുത്തുകാരെ പോലെ തന്നെ അത്യാവശ്യം വൃത്തിയിലും വെടിപ്പിലും ഒക്കെ തന്നെയാണ്, അല്ലെങ്കിൽ അവരോട് കിടപിടിക്കുന്ന രീതിയിൽ തന്നെയാണ് മലയാളികൾ ജീവിക്കുക. മലയാളി ഏത് രാജ്യത്ത് ചെന്നാലും, അതായത് ഇവിടെ നിയമം അനുസരിക്കാനേ നമുക്ക് മടിയുള്ളൂ, മറ്റൊരു രാജ്യത്ത് ചെന്നാൽ ഒരു ഇന്റർനാഷണൽ സിറ്റിസൺ ആണ് മലയാളി എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന തൊഴിലാളികളെ പോലെയാണ് നമ്മൾ അവിടെ എന്ന് പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. ഇങ്ങനെ പുറത്തു പോകുന്ന എല്ലാവരും അവിടെ ഫസ്റ്റ് ക്ലാസ്സിലാണ് ജീവിക്കുന്നത് എന്നല്ല പറഞ്ഞത്. പക്ഷേ നമ്മുടെ തന്നെ നാട്ടുകാരുടെ, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് പോകുന്ന, നമ്മുടെ രാജ്യത്ത് നിന്ന് പോകുന്ന ആളുകളുടെ കുറ്റം ഇവിടെ ഇരുന്ന് കണ്ടുപിടിക്കുമ്പോൾ അവരുടെ പ്ലസ് പോയിന്റും കൂടെ കാണണം. ഇത് രണ്ടും കൂടെ കണ്ടിട്ടേ സംസാരിക്കാവൂ. വർഷങ്ങൾക്ക് മുൻപേ തന്നെ ഇതുപോലെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇന്ത്യയിൽ നിന്നും കേരളത്തിൽ നിന്നും ഒക്കെ പോയിട്ടുള്ള ആളുകൾ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഒരു പത്ത് വർഷം പതിനഞ്ച് വർഷം കൂടെ കഴിയുമ്പോൾ ഇവിടെ അത്യാവശ്യം മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് വന്നിട്ടുള്ള അന്യ സംസ്ഥാന തൊഴിലാളികളുണ്ടല്ലോ, അവരിവിടെ കുറെ പേര് സെറ്റിൽഡ് ആയിട്ടുണ്ട്. അവരുടെ ജീവിത നിലവാരം മാറും. അവരിവിടെ കേരളത്തിലുള്ളവരെക്കാളും നല്ല രീതിയിൽ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ ഇന്ന് തന്നെയുണ്ട്. അവരുടെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന മലയാളികളുണ്ട്. ഇതൊന്നും ഇവിടെയുള്ള ചില മലയാളികൾക്ക് പിടിക്കുന്നുമില്ല.
അതായത് അവർ കൂലിപ്പണിക്ക് മാത്രം ദിവസം പോവുകയാണെങ്കിൽ ഓക്കെയാണ്. പക്ഷെ ചിലർ സ്വന്തമായി വാഹനം എടുക്കുന്നു, അല്ലെങ്കിൽ ആ വാഹനം ഉപയോഗിച്ച് അവർ പല ബിസിനസ്സുകളും ചെയ്യുന്നു, അവർ ചില കടകളിടുന്നു, ഹോട്ടലുകൾ നടത്തുന്നു, ബേക്കറികൾ തുടങ്ങുന്നു. ഇതൊന്നും ഇവിടെയുള്ള ചിലർക്ക് പിടിക്കുന്നില്ല. രാഷ്ട്രീയക്കാർ പോലും അവരെ ഉപദ്രവിക്കുന്നുണ്ട്. അവരുടെ കയ്യിൽ നിന്നൊക്കെ പിടിച്ചു വാങ്ങാൻ എളുപ്പമാണ്. കൂടാതെ നമ്മൾ അവരോട് വിവേചനം കാണിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. ഇതൊക്കെ സഹിച്ചിട്ട് കുറെ പേര് ഇവിടെ സക്സസ് ആവുന്നുണ്ട്. അതൊന്ന് വളരെ കുറവാണെങ്കിലും ഭാവിയിൽ അത് ഒരുപാട് വരും. അപ്പൊ അങ്ങനെ സക്സസ് ആയി നിൽക്കുന്ന ആളുകളെ കാണുമ്പോൾ ഇവിടെ രക്ഷപ്പെടാതെ നിൽക്കുന്നവർക്ക്, അതാണ് പോയിന്റ്, അവരോളം പോലും എത്താൻ കഴിയാത്തവർക്ക് ഇവരെ പിടിക്കില്ല. ഈ ഒരു സിറ്റുവേഷനാണ് യൂറോപ്പിലൊക്കെ എന്നുള്ളത്. സായിപ്പുമാരെല്ലാം റിച്ച് ആണെന്നൊന്നുമല്ല, അത് വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. എല്ലാവരും സാധാരണ രീതിയിലൊക്കെ ജീവിക്കുന്നവരാണ്. അവരെക്കാളും നല്ല രീതിയിൽ ഇങ്ങനെ ഇന്ത്യക്കാർ ജീവിക്കുമ്പോൾ അവർക്ക് പിടിക്കുന്നില്ല. ഈ പറയുന്നതിനൊക്കെ ഒരു മറുവശമുണ്ട് എന്ന് മനസ്സിലാക്കാഞ്ഞിട്ടല്ല. അന്യസംസ്ഥാന തൊഴിലാളികൾ കേരളത്തിലേക്ക് വരുമ്പോൾ നമുക്കത് ഒരുപാട് സുരക്ഷാ ഭീഷണികൾ ഉയർത്തുന്നുണ്ട്. എല്ലാവരും നല്ല ആളുകളൊന്നുമല്ല. കാരണം ഇന്ത്യക്കാരെന്ന വ്യാജേന ഇങ്ങോട്ട് വരുന്ന പലരും യഥാർത്ഥത്തിൽ ഇന്ത്യക്കാർ പോലുമല്ല, ബംഗ്ലാദേശിൽ നിന്ന് പോലും വെറുതെ ഇങ്ങനെ കയറി വരുന്നവരുണ്ട്. അതുപോലെ പല സ്റ്റേറ്റുകളിലുമൊക്കെ എന്തെങ്കിലും പോലീസ് കേസോ നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻ ഉണ്ടായാലും നേരെ കേരളത്തിലേക്ക് വണ്ടി കയറി വരുന്നവരുമൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഈ യൂറോപ്പിലെ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ അങ്ങനെ പ്രശ്നക്കാരായിട്ടുള്ളവരും പോകുന്നുണ്ടാവും. പക്ഷെ അത് വളരെ കുറവാണ്. ഇന്ത്യയുടെ കാര്യം വിട്ടേക്കുക, കേരളത്തിലുള്ളവർ അത്യാവശ്യം എങ്ങനെയുള്ളവരാണെന്ന് നമുക്ക് തന്നെ അറിയാം. നമുക്കൊരൊറ്റ പ്രശ്നമേ പ്രധാനമായിട്ടുള്ളൂ, അതായത് അപ്പുറത്തുള്ളവൻ രക്ഷപ്പെടുന്നതോ പച്ച പിടിക്കുന്നതോ നമ്മളെക്കാൾ ബെറ്റർ ആവുന്നതോ ഒന്നും നമുക്ക് പിടിക്കില്ല. രക്ഷപ്പെടാനായിട്ട് ഈ വീഡിയോയുടെ വിഷയമൊന്നുമല്ല, എങ്കിലും ഒരു ആപ്തവാക്യമൊക്കെ പോലെ വേണമെങ്കിൽ പറയാം. രക്ഷപ്പെടാനായിട്ട് ഒരൊറ്റ ഫോർമുലയേ ഉള്ളൂ. മറ്റൊരാളെ സമ്പന്നനാകാൻ അനുവദിച്ചാൽ മാത്രമേ നിങ്ങൾക്കും സമ്പന്നനാകാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഞാൻ രക്ഷപ്പെട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അവൻ എന്നെക്കാളും താഴെ കിടക്കണം എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അവർ കയറിപ്പോകും, നിങ്ങൾ ഇവിടെ കിടക്കും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ചാനലിൽ ഒരുപാട് വീഡിയോകളുണ്ട്. അതൊക്കെ കണ്ടിട്ട് പലരും മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്, മലയാളികൾ ഇതുപോലെ പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് പോകുന്നത് അത്ര നല്ലതല്ല. അതിന്റെ കാരണം എന്താണെന്ന് അറിയാമോ? യഥാർത്ഥത്തിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇവിടുത്തെ ഏറ്റവും നല്ല ആളുകളാണ് ഭൂരിഭാഗവും ഇങ്ങനെ കയറി പോകുന്നത്. അത് കൂടുതൽ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് അത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. ഏറ്റവും നന്നായി പെരുമാറാൻ അറിയാവുന്ന, ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ള, ഒരു കാലത്ത് കേരളത്തിലെ ഒട്ടുമിക്ക ബിസിനസ്സുകളും ഒക്കെ ചെയ്തിരുന്നവര് ഇതെല്ലാം നിർത്തിയിട്ട് അവർ വിദേശത്തേക്ക് പോവുകയാണ്. ഇവിടെ നമുക്കൊപ്പം ജീവിക്കേണ്ട ഒരുപാട് ക്വാളിറ്റികളുള്ള മനുഷ്യരെല്ലാം ഇങ്ങനെ കയറി പോവുകയാണ്. പ്രത്യേകിച്ച് ഏറ്റവും നന്നായിട്ട് വിദ്യാഭ്യാസമൊക്കെ നേടിയവർ. ബാക്കി കേരളത്തിൽ എന്താണുള്ളത്? അന്യസംസ്ഥാന തൊഴിലാളികൾ ഒരുപാട് പേര് ഇവിടെ ഇപ്പോൾ വരുന്നുണ്ട്. അവർ ഒരുപാട് പേര് ഇവിടെ സെറ്റിൽഡ് ആവുന്നുണ്ട്. അവർക്ക് അതിനുള്ള അവകാശമില്ല എന്നല്ല പറഞ്ഞത്, പക്ഷെ അവരിൽ കുറെ പേര് പ്രശ്നക്കാരുണ്ട്. കൂടാതെ നാട്ടിൽ അവശേഷിക്കുന്നവർ തന്നെ പക്ക ലോക്കൽസ് എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള സ്വഭാവമുള്ള ഒത്തിരി പേര് അവരുടെ ഇടയിൽ മാത്രമായിട്ട് കേരളത്തിലെ പല ജില്ലകളും പോകുന്നു. ഇവരുടെയൊക്കെ ഇടയിൽ ഒരു കുട്ടിയെ വളർത്തി വലുതാക്കുക എന്ന് പറയുന്നത് ഈ പണ്ട് പറയുന്നത് പോലെ കോഴി കോഴിക്കുഞ്ഞുങ്ങളെ ഈ പരുന്ത് കൊണ്ടുപോകാതെ കൊണ്ടു നടക്കുക എന്ന് പറയുന്നത് പോലെയാണ്. കാരണം സമൂഹത്തിൽ വളരെ വാല്യൂ ആയിട്ട് അല്ലെങ്കിൽ സെക്യൂരിറ്റി ആയിട്ടൊക്കെ നിന്നിരുന്ന ഒരുപാട് പേരിന്നില്ല. ആ ഒരു വിടവ് ഇവിടെ ഉണ്ട്. ഇതൊരു വേദനയോടെ അല്ലാതെ പറയാൻ സാധിക്കില്ല. നമ്മളിവിടെ പറയാറുണ്ടല്ലോ, ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നും നോക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്കോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്കോ പോലീസിനോ ഒന്നും സമയമില്ല എന്ന്. ഏറ്റവും കൂടുതൽ നമ്മൾ പ്രയോറിറ്റി കൊടുത്ത് യുദ്ധകാലാടിസ്ഥാനത്തിൽ പരിഹരിക്കേണ്ട വിഷയം ഇതാണ്. ഇവിടെ വ്യവസായങ്ങൾക്ക് അനുകൂലമാക്കുക, അല്ലെങ്കിൽ ടൂറിസം വളർത്തുക, ഒരുപാട് പുതിയ പ്രോജക്റ്റുകൾ കൊണ്ടുവരിക. തമിഴ്നാട്ടിലേക്കൊക്കെ പോകുന്ന വിദേശ നിക്ഷേപത്തിനൊന്നും കയ്യും കണക്കുമില്ല. അതിലൊരംശമെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് വിഴിഞ്ഞം പോലെയുള്ള പ്രോജക്റ്റുകളും അതുപോലെ എൻ എച്ച് അറുപത്താറും ഒക്കെ നല്ലൊരു സൂചന തന്നെയാണ്. അതൊക്കെ ഒന്ന് ഉപയോഗിച്ചാൽ മാത്രം മതി. അങ്ങനെയെങ്കിലും ഇനിയെങ്കിലും പിള്ളേരെ ഇവിടെ പിടിച്ചു നിർത്തുക. അങ്ങനെ അല്ല എങ്കിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരാൾ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ അവരും പോകും ന്യൂസിലൻഡിലോ ഓസ്ട്രേലിയക്കോ ഒക്കെ. അതായത് ഒരാൾ കേരളത്തിൽ നിന്ന് റിച്ച് ആയാലും, കാരണം അവർ നോക്കുമ്പോൾ കേരളത്തിൽ ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാൾ ഭേദം അവിടെയാണ്. അവിടെ ഒരുപാട് മലയാളികളുണ്ട്, എന്നാൽ പിന്നെ അവിടെ പോയി ജീവിച്ചാൽ പോരെ. എന്തായാലും കുറച്ച് നാളായി ഈ ഒരു വിഷയം ഒന്ന് അവതരിപ്പിക്കണമെന്ന് വിചാരിക്കുന്നു. ഇപ്പോഴാണ് സമയം കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞത് എന്താണ് എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഈ പറയുന്നതെല്ലാം അതേപടി വിഴുങ്ങാതെ നിങ്ങൾക്ക് പറയാനുള്ള എതിരഭിപ്രായങ്ങളുണ്ടെങ്കിൽ, വിമർശനങ്ങളുണ്ടെങ്കിൽ, നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ, സംശയങ്ങളുണ്ടെങ്കിൽ ഒക്കെ കമന്റിൽ അറിയിക്കണം. അതിലൊരു മടിയും വിചാരിക്കേണ്ട. നിങ്ങൾക്ക് പറയാനുള്ളത് എന്തും പറയുക, നല്ല രീതിയിൽ പറയുക. നിങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കാനായിട്ട് ഒരു എളുപ്പ വഴിയുണ്ട്. അത് നിങ്ങളുടെ കമന്റുകൾ നോക്കിയാൽ മതി. നിങ്ങൾ എഴുതിയ കമന്റുകൾ നിങ്ങൾ തന്നെ ഒന്ന് വായിക്കുക. കാരണം ഞാൻ ആരാണെന്ന് വേറൊരാൾ അറിയാതിരിക്കെ ഞാൻ എന്താണ് പ്രകടിപ്പിക്കുന്നത് അതാണ് ഞാൻ. കാരണം ഈ കമന്റ് ഇട്ടത് ആരാണെന്നൊന്നും നമുക്കറിയാൻ സാധ്യത കുറവാണല്ലോ. നിങ്ങളൊരു മോശം വ്യക്തിയാണോ നല്ല വ്യക്തിയാണോ എന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് അങ്ങനെ ഒരു എളുപ്പവഴിയുണ്ട് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാനായിട്ട്. അല്ലെങ്കിൽ നിങ്ങൾ വില്ലനാണോ ഹീറോ ആണോ എന്നൊക്കെ. നിങ്ങൾ എങ്ങനെയാണ് എതിരഭിപ്രായമുണ്ടെങ്കിലും ഒരു കമന്റ് എഴുതി പ്രകടിപ്പിക്കുന്നത്? നിങ്ങൾക്കൊരു പ്രതിഷേധമുണ്ടെങ്കിൽ അത് നല്ല രീതിയിലും അവതരിപ്പിക്കാം, മോശമായിട്ടും പറയാം. അത് നിങ്ങളുടെ പേഴ്സണാലിറ്റി അനുസരിച്ചിരിക്കും. എന്തൊക്കെയാണെങ്കിലും എല്ലാം കമന്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.